Wayanad മുത്തങ്ങയിൽ വീണ്ടും പോലീസിന്റെ മയക്കുമരുന്ന് വേട്ട. ഇരുചക്രവാഹനത്തിൽ ലഹരിക്കടത്ത് നടത്തുകയായിരുന്ന യുവാവിനെ പോലീസ് പിടികൂടി. കോഴിക്കോട് ബേപ്പൂർ അയനിക്കൽ ശ്രീസരോജം വീട്ടിൽ 26 വയസ്സുള്ള ആദിത്യനാണ് 49.78 ഗ്രാം എംഡിഎംഎയുമായി ബത്തേരി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ മുത്തങ്ങ പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപം വാഹന പരിശോധനയ്ക്കിടയിലാണ് യുവാവ് പിടിയിലായത്. ഇയാൾ സഞ്ചരിച്ച KL 21 U 7003 എന്ന രജിസ്ട്രേഷനിലുള്ള മോട്ടോർ സൈക്കിളിന്റെ ഹെഡ്ലൈറ്റിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു എംഡിഎംഎ കണ്ടെത്തിയത്. പിടിച്ചെടുത്ത മയക്കുമരുന്നിന് വിപണിയിൽ 15 ലക്ഷത്തോളം വില വരുമെന്ന് പോലീസ് പറയുന്നു. പ്രതി ഗുണ്ടൽപേട്ട ഭാഗത്തു നിന്നും ബത്തേരി ഭാഗത്തേക്ക് വാഹനമോടിച്ചു വരികയായിരുന്നു. വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ബത്തേരി സബ് ഇൻസ്പെക്ടർ കെ കെ സോബിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Malayalam Television, Wayanad.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?